ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന് വീണ്ടും തിരിച്ചടി. മൂന്ന് സർവകലാശാലകളിലെ നിയമനത്തിനുള്ള സെർച്ച് കമ്മിറ്റി രൂപീകരണം കൂടി ഹൈക്കോടതി തടഞ്ഞു. കേരള, എംജി, മലയാളം സർവകലാശാലകളിലെ സെർച്ച് കമ്മിറ്റി നടപടികളാണ് സ്റ്റേ ചെയ്തത്. ഗവർണറുടെ ഉത്തരവിന് ഒരു മാസത്തേക്കാണ് വിലക്ക്.
ഇന്നലെ കുഫോസ് VC നിയമനത്തിനുള്ള സെർച്ച് കമ്മിറ്റി രൂപീകരണം സ്റ്റേ ചെയ്തതിന് പിന്നാലെയാണ് ഇന്ന് മൂന്ന് സർവകലാശാലകളിൽ കൂടി ഹൈക്കോടതിയുടെ ഇടപെടലുണ്ടായത്. കേരള, എംജി, മലയാളം സർവകലാശാലകളിൽ സ്വന്തം നിലയിൽ സെർച്ച് കമ്മിറ്റി രൂപീകരിക്കാനുള്ള ഗവർണറുടെ നടപടി ഹൈക്കോടതി സ്റ്റേ ചെയ്തു. ഒരു മാസത്തേക്കാണ് സ്റ്റേ. ഇതോടെ നാല് സർവകലാശാലകളിലെ VC നിയമനത്തിന് താൽക്കാലിക വിലക്കായി. സംസ്ഥാനത്തെ ആറ് സർവകലാശാലകളിലെ VC നിയമനത്തിനുള്ള സെർച്ച് കമ്മിറ്റികൾ സ്വന്തം നിലയിൽ രൂപീകരിക്കാനാണ് ചാൻസലർ കൂടിയായ ഗവർണർ വിജ്ഞാപനം പുറപ്പെടുവിച്ചത്. കമ്മിറ്റിയിൽ UGCയുടെയും ചാൻസലറുടെയും നോമിനികളെ ഉൾപ്പെടുത്തിയായിരുന്നു വിജ്ഞാപനം. ഇതിനെതിരെയാണ് സംസ്ഥാന സർക്കാർ അടക്കമുള്ളവർ ഹൈക്കോടതിയെ സമീപിച്ചത്. എംജി, കേരള സർവകലാശാലകളിലെ കമ്മിറ്റി രൂപീകരണത്തിനെതിരെ തെരഞ്ഞെടുക്കപ്പെട്ട സെനറ്റ് അംഗങ്ങളായിരുന്നു ഹർജിക്കാർ. നോമിനികളെ നൽകാത്തതിനാൽ സർവകലാശാല പ്രതിനിധികൾ കമ്മിറ്റിയിൽ ഉണ്ടായിരുന്നില്ല. സെർച്ച് കമ്മിറ്റി രൂപീകരിക്കുന്നതിന് ഗവർണർ പ്രതിനിധിയെ ആവശ്യപ്പെട്ടെങ്കിലും പല കാരണങ്ങൾ പറഞ്ഞ് സർവകലാശാലകൾ ഒഴിഞ്ഞുമാറുകയായിരുന്നു. Kerala Vision News, Kochi.